ഡെലിവറി ബോയ് വരുന്ന സമയത്ത് അവൈലബിൾ അല്ല എന്നുണ്ടെങ്കിൽ, ഇപ്പം ഞാനാണെങ്കിൽ പോലും ചെയ്യാറുണ്ടായിരുന്നത് OTP share ചെയ്ത് കൊടുക്കും, എന്നിട്ട് വീട്ടിൽ കൊടുത്തോ അല്ലെങ്കിൽ അയൽവാസിൻ്റെ വീട്ടിൽ കൊടുത്തോ, ഇതാണ് സാധാരണ പറയാറുണ്ടായിരുന്നത്. പക്ഷേ ഇതിലുള്ള സീരിയൽ നമ്പർ വേറെ, എനിക്ക് കിട്ടിയേക്കുന്ന പ്രൊഡക്റ്റിൻ്റെ സീരിയൽ നമ്പർ വേറെ, അങ്ങനെ മൊത്തം. ഹായ് ഗൈസ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇപ്പോൾ ബിഗ് ബില്യൺ ഡേയ്സ് സെയിൽ നടക്കുന്ന സമയമാണ്. നമ്മൾ ഒരുപാട് പേര് ഒരുപാട് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി നോക്കി വെച്ചിട്ടുണ്ടായിരിക്കും. മാക്സിമം ഓഫറിൽ എങ്ങനെയൊക്കെ വാങ്ങിക്കാൻ പറ്റുമോ അത് തന്നെയായിരിക്കും എല്ലാവരും വിചാരിക്കുന്നത്. ഞാൻ ഒരുപാട് സാധനങ്ങൾ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്, മാക്സിമം ഓഫറിൽ കിട്ടുകയാണെങ്കിൽ എടുക്കാന്നുള്ള രീതിയിൽ. അപ്പം ഈ ഓഫറിനെ കുറിച്ചിട്ടോ ഇതെങ്ങനെ എടുക്കാന്നുള്ളതിനെ കുറിച്ചിട്ടോ ഒന്നുമല്ല ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ നമ്മൾ ഇതിൻ്റെ ഡെലിവറിയുടെ സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ മാത്രമാണ്. ഫ്ലിപ്പിൻ്റെ അകത്ത് ഓപ്പൺ ബോക്സ് ഡെലിവറി എന്ന് പറയുന്നൊരു സംഭവമുണ്ട്, നിങ്ങൾക്ക് അറിയാമായിരിക്കും. Amazon ഇൻ്റെ അകത്ത് അങ്ങനെയില്ല. പിന്നെ Amazon ഇൻ്റെ അകത്ത് നിങ്ങൾ വാങ്ങിക്കുന്ന സമയത്ത് പ്രോപ്പറായിട്ട് വീഡിയോ എടുത്ത് വെക്കുക. അതായത് Amazon ഇനെ കുറിച്ച് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നില്ല, അതുകൊണ്ടാണ് സ്റ്റാർട്ടിങ് തന്നെ പറയുന്നത്. പ്രോപ്പറായിട്ട് വീഡിയോ എടുത്ത് വെക്കുക, ബോക്സ് ഓപ്പൺ ചെയ്യുന്നതും സീൽ പൊട്ടിക്കുന്നതും എല്ലാം ഒരു കട്ട് ചെയ്യാത്തൊരു വീഡിയോ എടുത്ത് വെക്കുക. എന്തെങ്കിലും ഇഷ്യൂ വന്നാൽ നമുക്ക് ആ വീഡിയോ യൂസ് ചെയ്യാൻ പറ്റും. ഫ്ലിപ്പിൻ്റെ സൈഡിലോട്ട് വരുന്ന സമയത്ത് ഓപ്പൺ ബോക്സ് ഡെലിവറി ഉണ്ട്. ഏജൻറ്റ് നമ്മളെ മുമ്പ് തന്നെ ഓപ്പൺ ചെയ്ത് വർക്കിംഗ് കണ്ടീഷൻ ആണോ എന്നൊക്കെ ഓക്കെ ആക്കിയതിന് ശേഷം മാത്രം OTP share ചെയ്യാൻ പാടുള്ളൂ എന്ന് ഫ്ലിപ്പ് തന്നെ പറയുന്നുണ്ട്. ഈ ഒരു സാധനം നമ്മൾ പ്രോപ്പറായിട്ട് ശ്രദ്ധിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 8ൻ്റെ പണി കിട്ടും, ഉറപ്പായിട്ടും കിട്ടും. എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ സെയിലിൻ്റെ സമയത്ത് എനിക്കൊരു മുട്ടം പണി കിട്ടിയിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ഈ ഡെലിവറി ബോയ് വരുന്ന സമയത്ത് അവൈലബിൾ അല്ല എന്നുണ്ടെങ്കിൽ, ഇപ്പം ഞാനാണെങ്കിൽ പോലും ചെയ്യാറുണ്ടായിരുന്നത് OTP share ചെയ്ത് കൊടുക്കും, എന്നിട്ട് വീട്ടിൽ കൊടുത്തോ അല്ലെങ്കിൽ അയൽവാസിൻ്റെ വീട്ടിൽ കൊടുത്തോ, ഇതാണ് സാധാരണ പറയാറുണ്ടായിരുന്നത്. പക്ഷേ ഈ ഒരു സെയിൽ നടക്കുന്ന സമയത്ത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നിങ്ങളില്ല എന്നുണ്ടെങ്കിൽ ഈ ഫോൺ ആയിക്കോട്ടെ ലാപ്ടോപ്പ് ആയിക്കോട്ടെ എന്തും ആയിക്കോട്ടെ ചെക്ക് ചെയ്യാൻ ഒരാൾ അവൈലബിൾ അല്ല. അപ്പം അമ്മമാർക്കൊക്കെ ആണെങ്കിൽ പ്രോപ്പറായിട്ട് ചെക്ക് ചെയ്യാൻ അറിഞ്ഞോളുന്നില്ലല്ലോ. നിങ്ങളില്ല എന്നുള്ളത് മാക്സിമം ആ സമയത്ത് ഡെലിവറി എടുക്കാണ്ടിരിക്കുക. നിങ്ങൾ അവൈലബിൾ ആയിരിക്കുന്ന ഒരു സമയത്തേക്ക് അത് ചേഞ്ച് ചെയ്യുക. ചേഞ്ച് ചെയ്യാൻ നമുക്ക് ഓപ്ഷൻസ് ഉണ്ട്, ആപ്പിൽ കയറി ചേഞ്ച് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ അവരുടെ അടുത്ത് പറഞ്ഞാൽ അങ്ങനെ ചേഞ്ച് ചെയ്യാൻ പറ്റും. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ച് സമയം കഴിഞ്ഞിട്ട് അവരുടെ അടുത്ത് പോയി കളക്ട് ചെയ്യാം എന്നുള്ള രീതിയിൽ പറഞ്ഞാലും വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. അവരെയും നമ്മൾ ബുദ്ധിമുട്ടിക്കരുത്, കാരണം അവർക്കും ഒരുപാട് ലോഡും കാര്യങ്ങളും ഉണ്ടായിരിക്കും ഈ ഒരു സെയിൽ നടക്കുന്ന സമയത്ത്. അപ്പോൾ അങ്ങനെ നമ്മൾ ചെയ്യാൻ നോക്കുക, മാക്സിമം അവരെ ബുദ്ധിമുട്ടിക്കാണ്ടിരിക്കാൻ നോക്കുക. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ അവരുടെ അടുത്ത് എത്തി ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ മാക്സിമം പെട്ടെന്ന് തന്നെ അതിനെന്തെങ്കിലും ഡാമേജ് ഉണ്ടോ എന്നുള്ളത് നോക്കുക. അതായത് ഓണാക്കി നോക്കുന്നതിനേക്കാൾ മുന്നേ എന്തെങ്കിലും ഡാമേജോ സ്ക്രാച്ചസോ അതിൻ്റെ അകത്ത് ഉണ്ടോ നോക്കുക. അപ്പം ബോക്സ് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് എല്ലാ പ്രോഡക്റ്റും നല്ലോണം സീൽഡ് ആയിരിക്കും ഉണ്ടാവുക. ആ സീൽ ഓപ്പൺ ആയിട്ടുണ്ടോ നോക്കുക. അപ്പോൾ ഈ DJIയുടെ ജിമ്പലായിരുന്നു അത്, ഇവിടെയൊക്കെ നല്ലൊരു സീലുണ്ടായിരുന്നു. ഈ സീൽ ഓൾറെഡി ഓപ്പൺ ചെയ്തതാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ നോക്കുക. അപ്പോൾ സീൽഡ് അല്ലാത്ത പ്രൊഡക്റ്റ് ആണെന്നുണ്ടെങ്കിൽ നല്ലോണം ശ്രദ്ധിക്കുക, കാരണം അത് ഓൾറെഡി യൂസ് ചെയ്ത പ്രൊഡക്റ്റ് ആവാൻ ചാൻസസ് കൂടുതലാണ്. പിന്നെ രണ്ടാമത്തെ കാര്യം, ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ അകത്ത് വരുന്ന സീരിയൽ നമ്പർ ഉണ്ടായിരിക്കുമല്ലോ, അത് നിങ്ങൾ നോക്കുക. അതായത് ഈ ബോക്സിൻ്റെ പുറത്തുള്ള സീരിയൽ നമ്പറും അതിൻ്റെ അകത്തുള്ള സീരിയൽ നമ്പറും സെയിം ആണോ നോക്കുക. സീരിയൽ നമ്പറുള്ള പ്രൊഡക്റ്റ് ആണെങ്കിൽ, കാരണം എനിക്ക് പണി കിട്ടിയത് അവിടെയായിരുന്നു. ഈ ഒരു മൈക്ക് ഞാൻ വാങ്ങിച്ചിട്ട് ഏകദേശം ഒരു വർഷത്തിൻ്റെ മേലായിട്ടുണ്ട്, 2 വർഷം വാറണ്ടി വരുന്ന മൈക്കായിരുന്നു അത്. അപ്പോൾ ഇത് വാങ്ങിക്കുന്ന സമയത്ത് ഞാൻ മാക്സിമം അവൈലബിൾ ആയിരുന്ന സമയം, അത് അവർ വിളിച്ച സമയത്ത് ഞാൻ തിരക്കിലായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങൾ ഹബിലേക്ക് കൊണ്ടുപോയിക്കോ, ഞാൻ അവിടെ വന്നിട്ട് ചെക്ക് ചെയ്തിട്ട് എടുത്തോളാം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വർക്കൊക്കെ കഴിഞ്ഞ് രാത്രി വരുന്ന സമയത്ത് ഹബ്ബിൽ നിന്ന് ചെക്ക് ചെയ്ത് എല്ലാം ഓക്കെ ആക്കി പുതിയ പ്രൊഡക്റ്റ് ആണെന്നുള്ള കൺഫേം ആക്കിയിട്ടായിരുന്നു ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്.
അങ്ങനെ വീട്ടിലെത്തി വാറണ്ടി രജിസ്റ്റർ ചെയ്യാൻ നോക്കുന്ന സമയത്താണ് ഞാനൊരു കാര്യം മനസ്സിലാക്കിയിരിക്കുന്നത്. ഇതിൻ്റെ അകത്ത് ഈ രണ്ട് മൈക്ക് വരുന്നുണ്ട്, അതുപോലെ ഇതിൻ്റെ അകത്ത് ഒരു റിസീവറും വരുന്നുണ്ട്. ഈ റിസീവറിൻ്റെ അകത്തും സീരിയൽ നമ്പർ ഉണ്ട്, മൈക്കിൻ്റെ പുറത്തും സീരിയൽ നമ്പർ ഉണ്ട്. ഇതിൻ്റെ അകത്തുള്ള രണ്ട് സീരിയൽ നമ്പർ ഡിഫറെൻ്റ് ആയിരുന്നു. അത് ശരിക്ക് ഒരു കംപ്ലൈൻറ്റ് ആയിരുന്നില്ല, എനിക്കറിയാത്തത് കൊണ്ട് സംഭവിച്ചൊരു മിസ്റ്റേക്കാണ്. ഈ റിസീവറിൻ്റെ അകത്ത് വരുന്ന സീരിയൽ നമ്പർ ചേഞ്ച് ആയപ്പോൾ എനിക്ക് വാറണ്ടി രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് ചെറിയൊരു കൺഫ്യൂഷൻ വന്നു. കാരണം രണ്ടും രണ്ട് പ്രോഡക്റ്റ്, എൻ്റെ ബില്ലിലുള്ള സീരിയൽ നമ്പർ വേറെ, എനിക്ക് കിട്ടിയേക്കുന്ന പ്രൊഡക്റ്റിൻ്റെ സീരിയൽ നമ്പർ വേറെ, അങ്ങനെ മൊത്തം കൺഫ്യൂഷൻ, ടെൻഷനായി. കാരണം ഈ ഒരു പ്രൊഡക്റ്റിന് ഏകദേശം 20,000 രൂപ വില വരുന്നുണ്ട്. അപ്പം അത്രയും പൈസയുടെ ഒരു സാധനം വാങ്ങിച്ചിട്ട് ഇങ്ങനെ പെട്ടുപോയല്ലോ എന്നുള്ളൊരു സാധനം വരുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമമാണല്ലോ. അപ്പം ഞാൻ അപ്പോൾ തന്നെ കസ്റ്റമർ കെയറിൽ കോൺടാക്ട് ചെയ്ത് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, അങ്ങോട്ട് ഞങ്ങൾക്ക് മനസ്സിലാവുന്നു, ഞങ്ങൾ മാക്സിമം പെട്ടെന്നുള്ള രീതിയിൽ എല്ലാം പെട്ടെന്ന് ചെയ്തു തരാൻ പറ്റും, റീപ്ലേസ് ആണെങ്കിൽ റീപ്ലേസ് ചെയ്യുന്ന രീതിയിൽ ഓപ്ഷൻസ് നോക്കാമെന്ന് പറഞ്ഞു. അതിന് ശേഷം ഫോട്ടോസും കാര്യങ്ങളും അയക്കാൻ പറയുന്നത് പിറ്റേന്ന് എന്നെ അവരെ L2 employees അങ്ങനെ എന്തോ പറയുന്ന കാറ്റഗറി അവർക്കുണ്ട്. അവർ L2 employees എന്നെ വിളിച്ചു. അവർ ഹിന്ദിയും ഇംഗ്ലീഷുമാണ് സംസാരിക്കുക, മലയാളീസ് ആയിരിക്കില്ല. അവർ സംസാരിക്കുന്ന സമയത്ത് ഭയങ്കര മോശമായിട്ടായിരുന്നു എൻ്റെ അടുത്ത് സംസാരിച്ചിട്ടുണ്ടായത്. അവർ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, ഈ പ്രൊഡക്റ്റ് ഓപ്പൺ ബോക്സ് ഡെലിവറിയാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഞാൻ ചെക്ക് ചെയ്യാത്തതുകൊണ്ട്, അത് എൻ്റെ മിസ്റ്റേക്ക് കൊണ്ട് സംഭവിച്ച പ്രശ്നമാണ്, അവർക്ക് ഇതിൻ്റെ പുറത്ത് ഒന്നും തന്നെ ചെയ്തു തരാൻ പറ്റില്ല എന്ന രീതിയിലായിരുന്നു ഒരുപാട് എംപ്ലോയീസ്. അത് ഈ നമ്മുടെ മലയാളീസ് അല്ല, അത് കഴിഞ്ഞിട്ടുള്ള L2 എംപ്ലോയീസിൽ ഒരുപാട് പേര് അങ്ങനെ തന്നെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതുപോലെ അവർക്കൊന്നും ചെയ്തു തരാൻ പറ്റില്ല, നിങ്ങൾ സർവീസ് സെൻ്ററായിട്ട് കോൺടാക്ട് ചെയ്തോന്ന്. സർവീസ് സെൻറ്റേഴ്സ് ഇന്ത്യയിൽ അവൈലബിൾ അല്ല, ഇന്ത്യക്ക് പുറത്തുള്ള കമ്പനിയാണ്. അപ്പോൾ ഇവരെ ഭാഗത്തു നിന്നൊരു മിസ്റ്റേക്ക് കൊണ്ട് ഞാനങ്ങനെ സർവീസ് സെൻറ്ററിൽ കോൺടാക്ട് ചെയ്യുന്നുള്ള പ്രശ്നത്തിന് പുറത്ത് ഒരുപാട് കാലം ഞാൻ ഇതിൻ്റെ പുറത്ത് വെറുതെ നടന്നു. പിന്നീടാണ് എനിക്ക് മനസ്സിലായത് യൂണിറ്റ് ഉണ്ടാക്കുന്നത് വേറെ വേറെ സ്ഥലത്ത് നിന്ന്, അതുകൊണ്ടാണ് ആ സീരിയൽ നമ്പർ. ഈ മണ്ടന്മാരാണെങ്കിൽ എൻ്റെ അടുത്ത് പറഞ്ഞൊന്നുമില്ല, ഞാനാണെങ്കിൽ എൻ്റെ പൈസ പോയി എന്നുള്ള ഇതിൽ ടെൻഷൻ അടിച്ച് നടന്നും ചെയ്തു. അപ്പോൾ ഈ ഒരു സാധനം കൊണ്ട് എനിക്കൊരു കാര്യം മനസ്സിലായി, ഓപ്പൺ ബോക്സ് ഡെലിവറി എടുക്കുന്ന സമയത്ത് നിങ്ങൾ പ്രോപ്പറായിട്ട് ചെക്ക് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ പിന്നെ അവർ നിങ്ങളെ മൈൻഡാക്കില്ല. കാരണം അവർ പറയുന്നത് ഞങ്ങളിങ്ങനെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് വെച്ചിട്ടുണ്ട്, അതിൻ്റെ അകത്ത് പ്രൊഡക്റ്റ് പ്രോപ്പറായിട്ട് ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ OTP share ചെയ്താൽ മതി എന്ന് പറയുന്നുണ്ട്. പിന്നെ എന്തിനാണ് നിങ്ങൾ ഷെയർ ചെയ്തത്? അതുകൊണ്ടല്ലേ ഈ സംഭവിച്ചത്. ഇതിൻ്റെ റെസ്പോൺസിബിലിറ്റീസ് ഏൽക്കാൻ അവർക്ക് പറ്റില്ല, കാരണം സെയിലറും ഇത് അക്സെപ്റ്റ് ചെയ്യില്ല എന്നുള്ള രീതിയിലാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ എനിക്കൊരു കാര്യം മനസ്സിലായി, ഇനി ഇന്നല്ല എന്ത് സാധനം ഫ്ലിപ്പിൽ നിന്ന് ഓപ്പൺ ബോക്സ് ഡെലിവറി എടുക്കുന്ന സമയത്ത് പ്രോപ്പറായിട്ട് ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമേ ഞാൻ എടുക്കാറുള്ളൂ. ഇവൻ ഈ ഒരു സാധനം ഉണ്ടല്ലോ, അത് DJIൻ്റെ ജിമ്പിളാണ്. ഒരുപാട് പ്രൊഡക്റ്റുകൾ ഇതിൽ കംപ്ലൈൻ്റ് ആയിട്ടുള്ള മോഡൽസ് വരുന്നുണ്ട്. അതായത് എന്തെങ്കിലും സോഫ്റ്റ്വെയർ ഇഷ്യൂസ് കൊണ്ടൊക്കെ ആയിരിക്കും. പിന്നെ അപ്പോൾ കംപ്ലൈൻ്റ് ഉള്ള സാധനങ്ങൾ വാങ്ങിച്ചിട്ട് അതും കൊണ്ട് റീപ്ലേസ് ചെയ്യാൻ നടക്കുന്നതിനേക്കാൾ നല്ലത് നിങ്ങൾക്ക് ഡെലിവറി എടുക്കുന്ന സമയത്ത് തന്നെ പ്രോപ്പറായിട്ട് ചെക്ക് ചെയ്യുന്നതായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കറക്റ്റ് ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം ഡെലിവറി എടുക്കാൻ നോക്കുക. ഇന്നത്തെ വീഡിയോ ഭാഗത്ത് ഈ ഒരു കാര്യം മാത്രമാണ് സംസാരിക്കാനുള്ളത്. ഓപ്പൺ ബോക്സ് ഡെലിവറി എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടെങ്കിൽ ഡെലിവറി എടുക്കുമ്പോൾ പക്കാ നോക്കുക. അപ്പോൾ ഐഫോണൊക്കെ ആണെന്നുണ്ടെങ്കിൽ സാധനം നിങ്ങൾ തന്നെയാണോ പൊട്ടിക്കുക, ഓപ്പൺ ആക്കി നോക്കുക, വർക്കിംഗ് കണ്ടീഷൻ ആണോ നോക്കുക, അതിന് ശേഷം മാത്രം OTP share ചെയ്യുക. അതുപോലെ സീരിയൽ നമ്പർ മസ്റ്റായിട്ട് ചെക്ക് ചെയ്യണം. സീരിയൽ നമ്പർ എന്തെങ്കിലും ഡിഫറൻസ് വന്നാൽ അതൊന്നും അവരെ ഏൽക്കില്ല. പിന്നെ ഒരുപാട് ഫേക്ക് സെല്ലേഴ്സ് ഉണ്ട്, ഈ ഒറിജിനൽ സെല്ലേഴ്സ് ആണോ എന്നുള്ളതൊക്കെ നോക്കുക. ഇപ്പം കുറേ ബ്രാൻഡുകൾ അവർ ആർക്കൊക്കെയാണ് സെയിൽ ചെയ്യുന്നതെന്നുള്ള പ്രോപ്പറായിട്ട് അവിടെ മെൻഷൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് നോക്കിയിട്ട് മാത്രം ഡെലിവറിയും കാര്യങ്ങളും എടുക്കാൻ നോക്കുക.